നമസ്കാരം, ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ബിഗ് ബോസിലെ ഒരു ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ലൈവിൽ ഇന്ന് രാവിലെ മുതലേ ചെറിയ ചെറിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഫസ്റ്റ് അടി എന്ന് പറയുന്നത് അടുക്കളയിൽ നിന്ന് തന്നെയാണ് തുടങ്ങിയത്. അത് ഷാനവാസും അനുവും നമ്മുടെ പുതിയ വൈൽഡ് കാർഡ് എൻട്രി ലക്ഷ്മിയും തമ്മിലായിരുന്നു. കാരണം ഇന്നലെ ലക്ഷ്മി വന്ന് സമയത്തിന് ഫുഡ് കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് വെറുതെ അടുക്കളയിൽ വന്നൊരു പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു. അതിന് പകരം നല്ലോണം അതിന് പകരം എന്നോണം തന്നെയാണ് ഷാനവാസിനൊരു വിഷയം കൂടെ കിട്ടി. അതിന് പകരം എന്നോണം ഷാനവാസ് നല്ലോണം ലക്ഷ്മിക്ക് കൊടുത്തിട്ടുണ്ട്. കാരണം ഒന്നാമത് ഫുഡ് താമസിച്ചു, രണ്ടാമത്തെ കാര്യം എല്ലാവർക്കും 2 ചപ്പാത്തി വീതം കൊടുത്തിട്ട് പിന്നെ മൂന്നാമത് വേണോ വേണോ, പിന്നെ എല്ലാവരെയും ഇവർ ചപ്പാത്തി വേണോ വേണോ എന്ന് പറഞ്ഞ് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് വന്ന് പറയുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ എല്ലാവരെയും വിളിച്ച് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, മിനിമം ഒരാൾക്ക് 3 ചപ്പാത്തി വെച്ചങ്ങ് കൊടുക്കാമായിരുന്നില്ലേ, 2 ചപ്പാത്തി നിന്നിട്ട് ആരുടെ വിശപ്പടങ്ങാനാണ് എന്നൊക്കെ ചോദിച്ച് ഷാനവാസ് ഇന്നലത്തതിൻ്റെ പക പോക്കാൻ എന്നുള്ള രീതിയിൽ തന്നെ നല്ല മുട്ടൻ വഴക്ക് ഉണ്ടായിരുന്നു, നല്ല വഴക്കുണ്ടായിരുന്നു. അനുമോൾ നൈസിന് അവിടുന്ന് അങ്ങ് സ്കൂട്ടായി പോയി. അവസാനം ഷാനവാസും ലക്ഷ്മിയും തമ്മിലായിരുന്നു വഴക്ക്. പിന്നെ രണ്ടാമതുണ്ടായ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ അനീഷും മസ്താനി വിഷയങ്ങൾ. അനീഷും മസ്താനി എല്ലാവരും കൂടെ അവിടെ ഒരു കുറച്ച് ആൾക്കാരെല്ലാവരും കൂടെ അവിടെ നിന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോഴുണ്ട് അനീഷ് ഇവരോട് പറയുന്നുണ്ട്, ഞങ്ങളുണ്ടാക്കിയ കണ്ടന്റുകൾ എടുത്തിട്ട് ആ കണ്ടന്റിൽ പിടിച്ചുകൊണ്ട് നിങ്ങൾ പുതിയ പുതിയ വിഷയങ്ങൾ ഉണ്ടാക്കാതെ നിങ്ങളായിട്ട് പുതിയ കണ്ടന്റ് ഉണ്ടാക്കി ബിഗ് ബോസിന് കൊടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അനീഷിന്റെ സ്വഭാവം അറിയല്ലോ, അങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ മസ്താനി പറയുന്നുണ്ട്, അതൊക്കെ ഞങ്ങളുടെ ഇഷ്ടമാണ്, ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് അങ്ങനെ അത് ഒരുപാട് വലിയ പ്രശ്നത്തിലേക്ക് പോകുമ്പോഴേക്കും മസ്താനി പറയുന്നുണ്ട്, അനീഷിന്റെ ഭാര്യ പിണങ്ങിപ്പോയ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യം മസ്താനി അവിടെ ഇടാൻ പാടില്ലായിരുന്നു. അത് മസ്താനിയുടെ ഭാഗത്തുനിന്ന് വന്ന ഒരു തെറ്റ് തന്നെയാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ മസ്താനി കുറച്ചും കൂടെ ശ്രദ്ധിക്കണമായിരുന്നു. മസ്താനി നല്ലൊരു പ്ലെയറാണ്, എനിക്കിഷ്ടമാണ്. കാരണം പക്ഷെ പുറത്തുള്ള കാര്യങ്ങൾ കുറച്ച് അങ്ങോട്ട് ആൾക്കാരുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ആ ഒരു രേണുസുതിയായിട്ടുള്ള വിഷയം ഉണ്ട്, രേണുസുതിയായിട്ടുള്ള വിഷയവും ഇന്നും അതവിടെ ചർച്ചയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അനുമോളോടും ആദില നൂറയോടും പറയുന്നു, ബിഗ് ബോസിലെ ഏറ്റവും പഠിച്ച കളി രേണുസുതിയാണെന്ന് പറയുന്നുണ്ട്. അതിന് കാരണമായിട്ട് മസ്താനി പറയുന്നത്, രേണുസുധി പേഴ്സണൽ സ്റ്റോറി പറയുമ്പോൾ പറയുന്നുണ്ട്, എയർപോർട്ടിലെ ഏവിയേഷൻ കോഴ്സും നഴ്സിംഗും ഒക്കെ പഠിച്ചിട്ടുണ്ട്, അത് പൂർത്തിയാക്കാൻ പറ്റിയില്ലെന്ന് സ്റ്റോറി പറഞ്ഞപ്പം പറഞ്ഞല്ലോ. പക്ഷേ മസ്താനി നേരത്തെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ ഇവർ വന്നിരുന്ന് പറഞ്ഞത് ഏവിയേഷൻ കഴിഞ്ഞ് 2 എയർപോർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അതത്ര അതുകൊണ്ട് രേണുസുധി പഠിച്ച കളി എന്നാണ് നമ്മുടെ മസ്താനി അനുമോളോടും നൂറയോടൊക്കെ പറയുന്നത്. പിന്നെ നല്ല അനുമോള് ശൈത്യയോട് അത്ര വലിയ അടുപ്പം കാണിക്കുന്നില്ല. കാര്യം മസ്താനി തന്നെ പറയുന്നുണ്ട്, ശൈത്യ കട്ടപ്പയാണെന്നൊക്കെ പറഞ്ഞ് ചെറിയ ഹിന്റൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്നലെ പറഞ്ഞതാണ്. അപ്പോൾ അത് അനുമോള് വാച്ച് ചെയ്യുന്നുണ്ട് എങ്ങനെയാണെന്ന്. അങ്ങനെ ആ വിവരം ശൈത്യ കട്ടപ്പയാണെന്ന് പറഞ്ഞ് മസ്താനി അനുമോളോട് പറഞ്ഞ കാര്യം ശൈത്യയും അറിയുന്നുണ്ട്. അപ്പോൾ ശൈത്യയും കുറച്ച് ദൂരം പിടിച്ചാണ് നിൽക്കുന്നത് അനുമോളോട്. നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രി ആയ ജിഷിനും പ്രവീണും തമ്മിൽ പുറത്ത് മാറിയിരുന്ന് സംസാരിക്കുന്നുണ്ട്. അവർ സംസാരിക്കുന്നത് ജിസേലിന്റെയും ആര്യന്റെയും വിഷയങ്ങളാണ് അവർ സംസാരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നുണ്ട് അനു എന്തായാലും ജിഷിൻ അനുവിന് നല്ല സപ്പോർട്ടാണ്. അപ്പോൾ ജിഷിൻ പറയുന്നുണ്ട് അനു ഒരിക്കലും അങ്ങനെ കള്ളം പറയില്ല, അനുവിനെ കുറിച്ച് എനിക്ക് നല്ലോണം അറിയാവുന്നതാണ്, ആ സംഭവം സത്യം തന്നെ ആയിരിക്കും. മാത്രമല്ല അപ്പോൾ എല്ലാം ഇവിടെയുള്ള അവരുടെ ഹൗസ് മേറ്റ്സ് ഒക്കെ പറയുന്നുണ്ട് ജിസേലിന്റെയും ആര്യന്റെയും ഭാവി എന്താകും എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല ഇതിനെതിരെയായിട്ട് ആര്യൻ മറ്റൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അനുമോൾ ആര്യന്റെ പുറകെ നടക്കുകയായിരുന്നു, അനുമോൾക്ക് ആര്യനോട് എന്തോ താല്പര്യം ഉണ്ടായിരുന്നു, പുറകെ നടക്കുകയായിരുന്നു, അതിന് ആര്യൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ഇങ്ങനൊരു സ്റ്റോറി അനുമോൾ പറഞ്ഞുണ്ടാക്കിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജിഷിൻ പ്രവീണിനോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അനുമോൾ ഇങ്ങനൊരു സ്റ്റോറി പുറത്തു കൊണ്ടുവന്നപ്പോൾ ജിസേലിന്റെയും ആര്യന്റെയും ഭാവി ജീവിതത്തെ അത് ബാധിക്കുമെന്ന് പറഞ്ഞ് ഹൗസ് മേറ്റ്സിലുള്ളവർ വളരെ ഭയങ്കരമായിട്ടത് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ആര്യൻ ഇങ്ങനൊരു വിഷയം, അത് നടക്കാത്തൊരു കാര്യം, അങ്ങനെ ഇല്ലാത്തൊരു സംഭവം ഉണ്ടാക്കി പറയുമ്പോൾ എന്തുകൊണ്ട് ഹൗസ് മേറ്റ്സിന് അനുമോളുടെ ഭാവിയെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല, ആരും പറയുന്നില്ല? അത് അനുമോളുടെ ഭാവിയെ ബാധിക്കുമല്ലോ. പിന്നെ ജിഷിൻ അവിടെ ഉള്ളിടത്തോളം കാലം അനുമോളെ അങ്ങനെ ആരെയും അറ്റാക്ക് ചെയ്യാൻ സമ്മതിക്കത്തില്ല എന്നും ജിഷിൻ പറയുന്നുണ്ട്. അത് അനുമോൾക്കും അറിയാം. അതുകൊണ്ട് അനുമോൾ കുറച്ച് പേടിയില്ലാതാണ് ഇപ്പോൾ സ്വതന്ത്രമായിട്ട് കുറച്ചും കൂടെ നന്നായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുകയും പറയുകയൊക്കെ ചെയ്യുന്നു. ഏഷ്യാനെറ്റിന്റെ പ്രൊമോ എത്തിയിട്ടുണ്ട്. പ്രൊമോ ജിസേലും ജയിലിനുള്ളിലാണ്. 2 മണിക്കൂർ വീതം ജയിലിൽ കഴിയേണ്ട ദിവസവും ജയിലിൽ കഴിയണമല്ലോ. അങ്ങനെ ജയിലിനുള്ളിലാണ് ജയിലിരുന്നു. അനുമോളുടെ കയ്യിൽ ജിസേലിന്റെയും ജിസേലിന്റെ കയ്യിൽ അനുമോളുടെ ഫോട്ടോയായി കൊടുത്തിരുന്നത്. അപ്പോൾ അനുമോളുടെ കയ്യിലുണ്ടായിരുന്ന ജിസേലിന്റെ ഫോട്ടോ എടുത്ത് അനുമോൾ അത് വളരെ വികൃതമാക്കുന്നുണ്ട്. അത് കണ്ട് ജിസേൽ ആ ഫോട്ടോ എടുത്ത് കാണിച്ച് പറയുന്നുണ്ട്, പിന്നെ ഇത് കണ്ടില്ലേ ബിഗ് ബോസ്, എൻ്റെ ഫോട്ടോ ഇങ്ങനെ ആക്കി വൃത്തി എന്നെ യക്ഷിയെ പോലെ ആക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അനുമോൾ രണയും അവിടെയുള്ള ഹൗസ് മേറ്റ്സ് ഒക്കെ റെന ഫാത്തിമ പറയുന്നുണ്ട്, നിന്റെ ഫ്രണ്ടായ ശൈത്യ പോലും ഇപ്പൊ നിന്റെ കൂടെ നടക്കുന്നില്ലല്ലോ, മാറി നടക്കുന്നില്ല, നിന്റെ സ്വഭാവത്തിന്റെ കൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഞാൻ അവളെ കൂടെ നടന്നിട്ടില്ല, അവൾ എൻ്റെ പുറകെയായിരുന്നു നടന്നിരുന്നത് എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടോണ്ട് ശൈത്യ എഴുന്നേറ്റ് വന്ന് അനുമോളും ശൈത്യയും തമ്മിൽ നല്ല വഴക്കാവുന്നുണ്ട് അവിടെ. പിന്നെ ഇന്നൊരു ടാസ്ക് കൊടുത്തിരുന്നു. മോർണിംഗ് ടാസ്ക് പോലെയാണ് കൊടുത്തത്. വൈൽഡ് കാർഡ് എൻട്രീസിന് ഒരു ബൗളിൽ നിന്ന് 5 സ്ലിപ്പ് ഉണ്ടായിരുന്നു. അത് സ്ലിപ്പ് എടുത്തിട്ട് ഇവരെല്ലാവരും ഡിസ്കസ് ചെയ്ത് അതിൻ്റെ ആ ഡിസ്കസ് ചെയ്തിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന സ്വഭാവ രീതികളനുസരിച്ച് ഹൗസ് മേറ്റ്സിന് 1 2 3 എന്ന് റാങ്ക് കൊടുത്ത് ഇരുത്തണമായിരുന്നു. അതിലെ ഒരു കാർഡ് ബുദ്ധിശക്തി എന്നുള്ള ഒരു സ്ലിപ്പ് എന്ന് പറയുന്ന ബുദ്ധിശക്തി, രണ്ടാമത്തത് സത്യസന്ധത, മൂന്നാമത്തത് സ്ക്രീൻ പ്രസൻസ്, പിന്നെ സ്മാർട്ട്, ശുചിത്വം. ഇങ്ങനെ 5 ടാസ്ക് ആയിരുന്നു കൊടുത്തിരുന്നത്. അതിൽ 3 എണ്ണം അവർ വൈൽഡ് കാർഡ് എൻട്രീസ് വിൻ ചെയ്തു. 2 എണ്ണത്തിന്റെ ആൻസർ കറക്റ്റായിട്ട് തന്നെ ഹൗസ് മേറ്റ്സ് പറഞ്ഞു. അപ്പം അതിനെക്കുറിച്ച് ഭയങ്കര ചർച്ചകൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിനുള്ളിലുള്ള അക്ബറും ടീമും ഒക്കെ പറയുന്നത് ഇവർ പുറത്തെ കളി കണ്ടിട്ട് ഇവർ അതനുസരിച്ചല്ല റാങ്ക് ചെയ്തിരുത്തിയിരിക്കുന്നത്. അപ്പോൾ അക്ബറും നമ്മളെ ബിന്നിയും ശൈത്യയൊക്കെ എല്ലാ കൂടുതൽ സമയം ഏറ്റവും അവസാന ലിസ്റ്റിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവർ തന്നെ സ്വയം പറഞ്ഞ് സമാധാനിക്കുന്നുണ്ട്, ഞങ്ങളൊക്കെയാണ് ടോപ്പ്, ഞങ്ങളൊക്കെയാണ്. പക്ഷെ അവർ ഇത് റിവേഴ്സായി ഇവർ ബിഗ് ബോസ് ഹൗസിനുള്ള ആൾക്കാർ കറക്റ്റ് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇതിനെ മാറ്റിമറിച്ച് റാങ്കിങ് കൊടുക്കുന്നതാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് ഇത്രയുമൊക്കെയാണ് ഇന്ന് കുറച്ച് മുമ്പ് വരെ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നടന്ന കാര്യങ്ങൾ. അപ്പം നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.